ഇല്ല എന്ന് പറഞ്ഞില്ലേ?
ഒന്ന് താഴെ എല്ലാവരും ഇപ്പം ചെയ്യുന്ന വീഡിയോ ആണ്.
ഇനി ചെയ്യണ്ട,
എനിക്ക് ചെയ്യണം. താ താ അന്ന് എൻ്റെ ആ ഫോ പേഴ്സിൽ എൻ്റെ ഫോട്ടോ ഇല്ലേ?
ഇനി ചെയ്യണ്ട പറഞ്ഞാൽ ചെയ്യാം. എന്ത്
താ
എന്തെന്നാ ചെയ്യണ്ട എനിക്കിപ്പോൾ?
എൻ്റെ കയ്യിൽ പേഴ്സ് ഇങ്ങനെ തരും. അതിൽ അത് തുറന്നിട്ട് നമ്മളെ പണ്ടത്തെ ഫോട്ടോ ഉണ്ടോ നോക്കും.
അല്ല ഉണ്ട് അതിനകത്ത്, ഇനിയിപ്പം നോക്കണ്ട.
എന്നാ അതാ ഇല്ല, എനിക്ക് നോക്കണം
ഇല്ല എന്ന് പറഞ്ഞില്ലേ? വേണ്ട,
ഏട്ടാ, പ്ലീസ്. ഒന്ന് ഒന്ന് തരുന്നതിനെന്താ?
ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല, അത്ര
മറ്റേ പേഴ്സിലോ?
രണ്ടും തരൂല എനിക്കിപ്പോൾ.
താട്ടാ, എനിക്ക് വേണം.
ഇല്ല എന്ന് പറഞ്ഞില്ലേ? ഇല്ല,
ഏട്ടാ ഏട്ടാ, ഞാനതിങ്ങനെ തുറന്ന് നോക്കുവാണല്ലോ. എന്താ നിങ്ങൾ വേറെ ഏതെങ്കിലും ഫോട്ടോ ഉണ്ടായി? എന്താ
തരൂല എന്ന് പറഞ്ഞില്ലേ?
നിങ്ങളെ കാണിക്കണ്ട വീഡിയോയില്, ഞാൻ മാത്രം മതി.
തരൂല എന്ന് പറഞ്ഞില്ലേ?
നിങ്ങള് ഞാന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ നിങ്ങളിങ്ങനെ ഇവിടെ കിടക്കും. അപ്പോൾ ഞാൻ നിങ്ങളെടുക്കാൻ വന്ന് പേഴ്സ് എടുത്ത് ഞാനിങ്ങനെ തുറന്നിട്ട് അതിലെൻ്റെ ഫോട്ടോ, എൻ്റെ ഫോട്ടോ മാത്രം മതി. എന്നാൽ നിങ്ങളെ ഫോട്ടോ ഏ
ഇല്ല, തരൂല, ഇല്ല,
പ്ലീസ്. എന്നിട്ട് ഞാനിങ്ങനെ തുറന്നിട്ട് അതിലെൻ്റെ ഫോട്ടോ എൻ്റെ ഫോട്ടോ ഞാൻ കാണിക്കും വീഡിയോയിൽ. വീഡിയോ എടുത്ത് ഞാൻ വീഡിയോയിൽ കാണിക്കും. എന്നിട്ട് ഞാൻ ഇങ്ങനെ കാണിക്കും ജനലിപ്പടി. പറ, വീഡിയോ പോകണമെന്ന് എനിക്ക് അഞ്ച് അഞ്ച് വേണ്ട, പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ എടുക്കും.
ഇല്ല,
ഏ
തരൂല.
ദിങ്ങള് ദിങ്ങള് ചിരിക്കല്ലേട്ടാ, പറ പ്ലീസ്. എടുക്കാം അങ്ങനെ.
വേണ്ട,
ഓക്കെ, എല്ലാ വീഡിയോ എടുക്കുമ്പോ നിങ്ങൾക്ക് നിങ്ങളൊരു കണ്ടീഷൻ പറയും. ഏ അതുപോലെ ചെയ്യാം. എന്തിനാ നിങ്ങള്
ഞാൻ നോക്കി വിടുന്നു.
ഏ
നിന്റെ ബീക്കിൽ വേറെ ആളെ ഫോട്ടോ ഉണ്ട്, അതുകൊണ്ട്.
ഇതൊക്കെ തന്നാ പോരേനാ? ഇത് രസം കാണാൻ. പണ്ട് കല്യാണം കഴിച്ചത്.